മേജർ ആർച്ച് ബിഷപ്പായുള്ള 12 വർഷങ്ങളെപ്പറ്റി സഭയോട് മനസ്സ് തുറന്നുകൊണ്ടുള്ള ആലഞ്ചേരി പിതാവിന്റെ വികാരനിർഭര കത്ത് പുറത്ത്. കത്തിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്ത് നിന്ന് ഞാൻ വിട പറയുമ്പോൾ സഭ മുഴുവനോടും ഏതാനും ചിന്തകളും മനോവികാരങ്ങളും പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ ഈ സാഹചര്യത്തിൽ ഏറെ അർത്ഥപൂർണമാണ്. ഞാൻ നട്ടു, അപ്പോളോസ് നനച്ചു, എന്നാൽ ദൈവമാണ് വളർത്തിയത്. മെത്രാൻ സിനഡിന്റെ തിരഞ്ഞെടുപ്പിലൂടെ സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായി നിയോഗിക്കപ്പെട്ട എന്നെ 12 വർഷവും 6 മാസവും പ്രസ്തുത ശുശ്രൂഷ ചെയ്യാൻ ദൈവം അനുവദിച്ചു. കൂടാതെ തക്കല രൂപതയിൽ മെത്രാനായി സേവനം ചെയ്ത 12 വർഷങ്ങളുടെ ഓർമ്മ എന്റെ മനസ്സിൽ സജീവമായി നിലനിൽക്കുന്നു. എന്റെ മേൽപ്പട്ട ശുശ്രൂഷ വലിയ സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടിയാണ് ഞാൻ നിർവഹിച്ചത്. മെത്രാൻ എന്ന നിലയിലും മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എന്റെ ശുശ്രൂഷ കാലഘട്ടത്തിലുടനീളം എന്റെ ഏറ്റവും ആത്മാർത്ഥമായ പരിശ്രമം വിവിധ ശുശ്രൂഷാ മേഖലകളിൽ സീറോ മലബാർ സഭയെ പരിപാലിക്കുക, അഥവാ വിശുദ്ധ പൗലോസിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ നനയ്ക്കുക എന്നതായിരുന്നു. സുവിശേഷവൽക്കരണം, പ്രേഷിത സംരംഭങ്ങൾ, ആരാധനാക്രമ നവീകരണത്തിനായി ആരാധനാക്രമ പുസ്തകങ്ങളുടെ പുതുക്കൽ, പുരോഹിതാർത്ഥികളുടെ പരിശീലനം, അൽമായ സംഘടനകളുടെ പുനഃശാക്തീകരണം, സമർപ്പിതരെ സഭയോട് കൂടുതൽ ചേർത്തു നിർത്തൽ, ഭാരതത്തിനകത്തും പുറത്തുമായി ചിതറിക്കിടക്കുന്ന സീറോ മലബാർ വിശ്വാസികളുടെ അജപാലനപരവും പ്രേഷിതപരവുമായ ആവശ്യങ്ങൾ, സഭൈക്യ പ്രസ്ഥാനം, സഭയുടെ പാരമ്പര്യത്തെ പകർന്നുകൊടുക്കുന്നതിനും ചരിത്ര ഗവേഷണത്തിനും വേണ്ടിയുള്ള ഹെറിറ്റേജ് ആൻഡ് റിസർച്ച് സെന്റർ, മാധ്യമ പ്രേഷിതത്വം എന്നീ മേഖലകളിലാണ് എന്റെ ശ്രദ്ധ കൂടുതൽ പതിഞ്ഞിട്ടുള്ളത്. ഇതിനു പുറമെ പാവങ്ങളോടും ചൂഷിതരോടും പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുമുള്ള നമ്മുടെ കരുതൽ പ്രതിഫലിപ്പിക്കുന്ന പദ്ധതികളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത്തരം പരിശ്രമങ്ങൾ നടത്തിയെന്ന് വരികിലും ഈ മേഖലകളിൽ ഇനിയും ധാരാളം ജോലികൾ ചെയ്യേണ്ടതുണ്ട്. പൊതുസമൂഹത്തിന്റെയും സഭയുടെയും നന്മയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ പദ്ധതികളിലും പ്രവർത്തനങ്ങളിലും അഭിമുഖീകരിക്കേണ്ടി വരുന്ന എല്ലാ വെല്ലുവിളികളിലും പ്രയാസങ്ങളിലും ദൈവം നമ്മെ നയിക്കുകയും അവയെ അതിജീവിക്കാനുള്ള ശക്തി നൽകുകയും ചെയ്യും. നമ്മുടെ സഭയിൽ എനിക്ക് ഏൽപ്പിക്കപ്പെട്ട ശുശ്രൂഷ നിർവഹണത്തിൽ പൂർണ്ണഹൃദയത്തോടെ സഹകരിച്ച സിനഡിനോടും വൈദികരോടും സമർപ്പിതരായ വ്യക്തികളോടും അൽമായ നേതാക്കളോടും എല്ലാ സഹോദരീ സഹോദരന്മാരോടും യുവജനങ്ങളോടും നന്ദി പ്രകാശിപ്പിക്കാൻ ഈ അവസരം ഞാൻ വിനിയോഗിക്കുന്നു. എന്റെ സേവന കാലഘട്ടത്തിൽ തങ്ങളുടെ കഴിവുകളും വിഭവങ്ങളും വളരെ ഉദാരമായി പങ്കുവച്ച എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു. മേജർ ആർച്ച് ബിഷപ്പ് എന്ന നിലയിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാപ്പൊലീത്ത എന്ന നിലയിലും എന്റെ ദൗത്യനിർവഹണത്തിൽ വന്നുപോയ കുറവുകളിലും പോരായ്മകളിലും ഞാൻ ഖേദിക്കുന്നു. സഭയുടെ നേതൃത്വത്തിൽ നിന്ന് മാറുമ്പോഴും നമ്മുടെ സഭയുടെ എല്ലാ ദൗത്യമേഖലകളിലും കൂട്ടായ്മ, സംഘാതാത്മകത, സഹകരണം എന്നിവയോടെ സാക്ഷ്യം വഹിക്കാൻ സാധിക്കുമെന്ന ഉറച്ച പ്രത്യാശയും എനിക്കുണ്ട്. നമ്മുടെ സഭയുടെ പ്രവർത്തനങ്ങളിലൂടെ ദൈവമഹത്വം പ്രകാശിതമാകുന്നതിനുവേണ്ടി സഭാംഗങ്ങൾ എല്ലാവരും സംശുദ്ധമായ ലക്ഷ്യങ്ങളോടും നിർമ്മലമായ മനസാക്ഷിയോടും കൂടി ഒന്നിച്ചു വരികയും ഐക്യത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യട്ടെ എന്നതാണ് എന്റെ പ്രാർത്ഥന. ഉത്തമ ക്രൈസ്തവരെന്ന നിലയിൽ മതസൗഹാർദ്ദവും മതേതര മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച് നല്ല പൗരന്മാരായിരിക്കാനും നമുക്ക് കഴിയട്ടെ. തുടർന്നും നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി ഞാനും പ്രാർത്ഥിക്കുന്നതാണ്. ദൈവനാമം മഹത്വപ്പെടട്ടെ. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏവർക്കും പുതുവത്സരാശംസകൾ എന്ന വാക്കുകളോടെയാണ് കർദിനാൾ mar george alencherry തന്റെ കത്ത് ഉപസംഹരിച്ചിട്ടുള്ളത്.